Nattukal Vision ന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
അപകടക്കെണിയായ തൊടുകാപ്പ് ഭാഗത്ത് ടാങ്കർ ലോറി അപകടത്തിൽപ്പെട്ടു. ഗ്യാസ് ലോറി മറയാതിരുന്നത് വൻ ദുരന്തം ഒഴിവായി. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കരിങ്കല്ലത്താണി തൊടുകാപ്പിൽ കുഴികൾ രൂപപ്പെട്ടത് അപകടക്കെണിയായി. തൊടുകാപ്പ് ഭാഗത്ത് ടാങ്കർ ലോറി അപകടത്തിൽപ്പെട്ടു. ഇന്ന് രാവിലെയാണ് അപകടം നടന്നത്. മംഗലാപുരത്ത് നിന്നും കോയമ്പത്തൂരിലേക്ക് ലോഡ് കയറ്റി പോവുകയായിരുന്ന ഗ്യാസ് ടാങ്കർ ആണ് അപകടത്തിൽപ്പെട്ടത്. പതിനേഴ് ടണ്ണോളം ഗ്യാസ് നിറയെയുള്ള വാഹനമായിരുന്നു. ദേശീയപാതയിലെത്തിയതോടെ വലിയ കുഴിയിൽ ചാടിയതിനെ തുടർന്ന് വാഹനം വെട്ടിച്ചപ്പോൾ തെന്നിമാറിയതാണ് അപകടമുണ്ടായത്. റോഡിന് സൈഡിൽ ഇരുമ്പ് കൊണ്ടുള്ള ഷീറ്റുള്ളതിനാൽ വാഹനം മറിയാതിരുന്ന് വൻ ദുരന്തമാണ് ഒഴിവായത്. മണ്ണാർക്കാട് നിന്നും ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി ക്രെയിനും റോപ്പും ഉപയോഗിച്ചാണ് ചെരിഞ്ഞു നിന്നിരുന്ന ടാങ്കർ പൂർവ്വസ്ഥിതിയിലാക്കിയത്. സ്റ്റേഷൻ ഓഫീസർ സുൽഫീസ് ഇബ്രാഹിമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചത്. നാട്ടുകൽ പോലീസും സ്ഥലത്തെത്തി. തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങളിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗ് പ്രവർത്തകർ ഇന്നലെ റോഡ് ഉപരോധവും നടത്തിയിരുന്നു. കുഴികളിൽ വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോൾ പുതിയ യാത്രക്കാർക്ക് കുഴിയുടെ ആഴമറിയാതെ അപകടം സ്ഥിരമായി മാറിയിട്ടുണ്ട്.
ഒരാളങ്ങോട്ട് പോരാൻ പറ്റുന്നില്ല. ഞാൻ സാധനം അങ്ങോട്ട് അവിടുന്ന് തരാം. അവിടുന്ന് തരാം.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.